നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. ഇത്രയും കാലത്തെ കരിയറിൽ മോഹൻലാൽ പകർന്നാടാത്ത വേഷങ്ങളില്ല എന്നതാണ് സത്യം. തന്നിലെ നടനെയും താരത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചുരുക്കം നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. അഭിനയത്തിന് പുറമെ തന്റെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ മോഹൻലാൽ ഒരിക്കലും മടി കാണിക്കാറില്ല. തന്റെ പക്കലുള്ള അപൂർവമായ കളക്ഷനുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. തന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം ഷൂട്ട് ചെയ്തത് ഒരു ടു സി ക്യാമറയിലെ ക്യാമറയിലായിരുന്നുവെന്നും അത് ഇപ്പോഴും തന്റെ കയ്യിലുണ്ടെന്നും മോഹൻലാൽ പറയുകയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ക്യാമറയും താൻ സ്വന്തമാക്കിയെന്നും ലോകത്ത് മറ്റൊരു നടന്റെയും കയ്യിലും ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകില്ലെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. തന്റെ സുഹൃത്തായ പ്രിയദർശന്റെ അടുത്ത ചിത്രത്തിൽ താൻ നായകനാകുന്നുണ്ടെന്നും അതിന് മറ്റൊരു പ്രത്യേകതയുണ്ടെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. പ്രിയദർശന്റെ നൂറാമത്തെ സിനിമയാണ് അതെന്നും അയാളുടെ ആദ്യ ചിത്രത്തിലെ നായകൻ താനായിരുന്നുവെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഒരു സംവിധായകന്റെ ആദ്യത്തെയും നൂറാമത്തെയും ചിത്രത്തിൽ ഒരേ നായകൻ എന്നത് അപൂർവ നേട്ടമാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നും അങ്ങനെ സംഭവിക്കുന്നതാണെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഭാഗ്യമെന്നോ യാദൃച്ഛികതയെന്നോ അതിനെ ചിലർ വിളിക്കാറുണ്ടെന്നും എന്നാൽ തന്നെ സംബന്ധിച്ച് അതെല്ലാം അതിൻ്റെതായ രീതിയിൽ സംഭവിക്കുന്നതാണെന്നും മോഹൻലാൽ പറയുന്നു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുറച്ച് അപൂർവമായ കോമ്പിനേഷനുകൾ എൻ്റെ കോമ്പിനേഷനുകൾ എൻ്റെ അടുത്തുണ്ട്. എൻ്റെ ആദ്യ ചിത്രമായ തിരനോട്ടം ഷൂട്ട് ചെയ്തത് ഒരു ടു സി ക്യാമറയിലാണ്. അത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഫസ്റ്റ് ഷോട്ട് എടുത്ത ക്യാമറയും എൻ്റെ കയ്യിലുണ്ട്. ലോകത്ത് മറ്റൊരു നടന്റെയും കയ്യിൽ ഇതൊന്നും കാണില്ലെന്ന് ഉറപ്പാണ് എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. പ്രിയദർശൻ ഇനി രണ്ട് സിനിമകൾ കൂടി ചെയ്താൽ അയാൾ നൂറ് സിനിമ എന്ന മാജിക് നമ്പറിലെത്തും. നൂറാമത്തെ ചിത്രത്തിൽ ഞാനാണ് നായകൻ. ഒരു സംവിധായകന്റെ ആദ്യ സിനിമയിലും നൂറാമത്തെ സിനിമയിലും ഒരേ നായകൻ എന്ന അപൂർവ നേട്ടം ആ സിനിമയിലൂടെ നടക്കും. ഇതൊന്നും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ല, ആ ഒരു ഓളത്തിൽ സംഭവിക്കുന്നതാണ്. പലരും ഭാഗ്യമെന്നും യാദൃശ്ചികമെന്നും പറയുന്നുണ്ട്. അതെല്ലാം അതിൻ്റെതായ രീതിയിൽ നടക്കുമെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്.